നമുക്ക് അത്യാവശ്യ കാര്യങ്ങളൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. ആ ഇടവകയിൽ വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രത്യേക അജപാലന സാഹചര്യം സാധാരണഗതിയിലാക്കുന്നതിനായി അതിരൂപതയിൽ നിന്ന് നിയമിച്ച അനുരഞ്ജന സമിതി പരിശ്രമിച്ചു വരികയാണല്ലോ. ഇരുകൂട്ടരുമായും ചർച്ചകൾ കഴിഞ്ഞെങ്കിലും ധാരണയിലെത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അത് സാധ്യമാകുന്നതുവരെ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. എങ്കിലും വിശുദ്ധ കുർബാന ഒഴികെയുള്ള മറ്റ് തിരുക്കർമ്മങ്ങളെല്ലാം നടത്തുന്നതിന് തടസ്സമില്ലെന്ന് ഇരുകൂട്ടരും സമ്മതിച്ചിട്ടുണ്ട്. ദേവാലയത്തിൽ മറ്റ് തിരുക്കർമ്മങ്ങൾ നടത്തുന്നതിന് തടസ്സമില്ല. ഞായറാഴ്ചകളിൽ കുട്ടികൾക്ക് വേണ്ടി അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന ഒഴിവാക്കി വിശ്വാസ പരിശീലന ക്ലാസുകൾ നടത്തുന്നതിന് തടസ്സമില്ലെന്ന കാര്യവും അറിയിക്കുന്നു. എങ്ങനെയുണ്ട്? ഇവരൊക്കെ വൈദികന്മാരാണോ? എന്താ നോൺസെൻസ് എഴുതി വെക്കുന്നത്? പ്രത്യേക അജപാലന സാഹചര്യം സാധാരണഗതിയിലാക്കുന്നതിനായി അവിടെ നല്ല രീതിയിൽ സാധാരണഗതിയിലേക്കാൾ നന്നായി നടന്നു വന്നിരുന്നിടത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇപ്പൊ പറയുക സാധാരണഗതിയിലാക്കുന്നതിനായി അനുരഞ്ജന സമിതിയെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അനുരഞ്ജന സമിതി എന്ന് പറയുന്ന നാണമില്ലേ ഈ വൈദികർക്കൊന്നും? അജപാലന സാഹചര്യം, അജപാലന പ്രതിസന്ധിയല്ലേ പറയേണ്ടത്? അജപാലന സാഹചര്യം എന്നാണോ നിങ്ങൾ പറയുന്നത് അതിനെ? എന്നിട്ടോ കുർബാന ഒഴികെയുള്ള മറ്റ് തിരുക്കർമ്മങ്ങൾ ഏതൊക്കെയാ? മാമോദീസ, കല്യാണം, മരിച്ചടക്ക്, അതൊക്കെയാണ് വലിയ തിരുക്കർമ്മങ്ങൾ പോലും. കുട്ടികൾക്ക് ഞായറാഴ്ചയുള്ള വിശ്വാസ പരിശീലന ക്ലാസ്സിൽ പോലും കുർബാന ഒഴിവാക്കിയിട്ട് നടത്തുന്നതിന് തടസ്സമില്ലെന്ന്. ഇവരെയൊക്കെ വല്ല കൂലിപ്പണിക്കാരുടെ ചുമട്ടുതൊഴിലാളികളോട് ഉപമിക്കുന്നത് പോലും അവരെ അപമാനിക്കലാവും. വൃത്തികെട്ടവന്മാർ. ഒരു രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോയാൽ ഡോക്ടർ പറയുകയാണ്, ഇയാളുടെ തലയൊന്ന് മുറിച്ച് മാറ്റാം, കയ്യും കാലും ഒക്കെ ഉപയോഗിച്ച് എന്ത് വേണേലും ചെയ്തോട്ടെ എന്ന് പറയുന്നത് പോലല്ലേ? കുർബാനയില്ലാതെ മറ്റെന്ത് തിരുക്കർമ്മമാണോ പുതിയടത്തെ വാഴക്കാല? നാണമില്ലേ നിങ്ങൾക്ക് വലിയരാന്ന് പറഞ്ഞിരിക്കാൻ? സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാന മാത്രമേ പാടുള്ളൂ എന്ന് അറിയിച്ചുകൊണ്ട്, ഇത് അന്തിമ താക്കീതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇത് പാലിക്കാത്തവർ സഭയ്ക്ക് പുറത്തു പോകാൻ നിർബന്ധിതരാകും എന്ന താക്കീതോടെ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ഒപ്പിട്ട് മാർപ്പാപ്പയ്ക്ക് വേണ്ടി നൽകിയ ആ കത്ത് എന്തുകൊണ്ട് ഇതുവരെ നടപ്പാക്കിയില്ല എന്ന് ചോദിക്കാൻ ഒരു മെത്രാനെങ്കിലും ധാർമ്മികതയും തൻ്റെ ഇടവും കാണിക്കണം. ഒരു കുട്ടിക്കാല ഓർമ്മ കൂടി പങ്കുവെക്കട്ടെ. 4 രൂപയ്ക്ക് 100 മത്തി കിട്ടുമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ.